ചെറിയൊരു ബ്രേക്കിന് ശേഷം ടീം ഇന്ത്യയിലേക്ക് മടങ്ങിയെത്താനുള്ള തയ്യാറെടുപ്പിലാണ് മലയാളികളുടെ പ്രിയ താരവും വിക്കറ്റ് കീപ്പറുമായ സഞ്ജു സാംസൺ. അടുത്ത മാസം ഇംഗ്ലണ്ടുമായി നാട്ടിൽ നടക്കാനിരിക്കുന്ന 5 മത്സരങ്ങളുടെ T20 പരമ്പരയിലൂടെയാവും ഇദ്ദേഹത്തിന്റെ തിരിച്ചുവരവ്. ഈ പരമ്പരയിൽ ഓപ്പണിങ്ങിനൊപ്പം വിക്കറ്റ് കീപ്പറുടെ റോളും സഞ്ജുവിന് ലഭിച്ചേക്കുമെന്നാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. അതിനിടെ അദ്ദേഹത്തിന്റെ ഒരു ഫോട്ടോയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിരിക്കുന്നത്. ഇതിനൊരു കാരണം കൂടിയുണ്ട്. ആരാധകരുടെ പ്രിയങ്കരനും ചിന്നത്തലയെന്ന് വിളിപ്പേരുമുള്ള ഇന്ത്യയുടെ മുൻ സൂപ്പർ ഓൾറൗണ്ടർ സുരേഷ് റൈനയെയും ഈ ഫോട്ടോയിൽ സഞ്ജുവിനൊപ്പം കാണാം. ഇതാണ് ആരാധകരെ ത്രില്ലടിപ്പിച്ചിരിക്കുന്നത്. സോഷ്യൽ മീഡിയയിൽ അവർ ഇതിനോട് പ്രതികരിക്കുകയും ചെയ്തിരിക്കുകയാണ്. മുൻ കേരള ക്രിക്കറ്റ് താരം റൈഫി വിൻസെന്റ് ഗോമസ് സോഷ്യൽ മീഡിയയിലൂടെ പങ്കുവച്ച ഫോട്ടോയാണ് ആരാധകർ ഏറ്റെടുത്തിരിക്കുന്നത്. സഞ്ജു സാംസണിന്റെ അടുത്ത സുഹൃത്തു കൂടിയാണ് അദ്ദേഹം. റൈനയ്ക്ക് ഇരുവശങ്ങളിലായി സഞ്ജുവിനെയും റൈഫിയെയും ഈ ഫോട്ടോയിൽ കാണാം. അവധിക്കാലം ആഘോഷിക്കുന്നതിനായി സുരേഷ് റൈന അടുത്തിടെ കുടുംബത്തോടൊപ്പം കേരളത്തിലെത്തിയിരുന്നു. ഇതിന്റെ ഭാഗമായി തിരുവനന്തപുരത്ത് വെച്ച് കണ്ടുമുട്ടിയപ്പോഴാണ് സഞ്ജുവിനും റൈഫിക്കുമൊപ്പം അദ്ദേഹം ഫോട്ടോയ്ക്ക് പോസ് ചെയ്തതെന്നാണ് വ്യക്തമാവുന്നത്. സഞ്ജുവിന്റെ ആരാധകരെ ഈ ഫോട്ടോ ഏറെ ആവേശത്തിലാക്കിയിട്ടുണ്ട്. ഇതിന് താഴെ നിരവധി പേർ പ്രതികരിക്കുകയും ചെയ്തിരിക്കുകയാണ്. സുരേഷ് റൈനക്കൊപ്പമുള്ള സഞ്ജു സാംസണിന്റെ ഫോട്ടോയോട് വലിയ ആവേശത്തോടെയാണ് സോഷ്യൽ മീഡിയയിൽ ആരാധകരുടെ പ്രതികരണം. വളരെ മനോഹരമായിട്ടുള്ള ഫോട്ടോയാണിത്. കേരളത്തിൽ സഞ്ജു സാംസണിനൊപ്പം സമയം പങ്കിടുകയാണ് ഇന്ത്യൻ ക്രിക്കറ്റിലെ ഏറ്റവും മികച്ച മാച്ച് വിന്നർമാരിലൊരാളായ സുരേഷ് റൈന. ഏറെ അനുഭവസമ്പത്തുള്ള അദ്ദേഹത്തിൽ നിന്നും സഞ്ജുവിന് പുതുതായി പലതും പഠിക്കാൻ സാധിക്കും. കരിയറിലെ മുന്നോട്ടുള്ള യാത്രയിൽ ഇത് അദ്ദേഹത്തെ ഒരുപാട് സഹായിക്കുമെന്നും ആരാധകർ കുറിക്കുന്നു. സഞ്ജു സാംസണിനെ എല്ലായ്പ്പോഴും പിന്തുണയ്ക്കുകയും വലിയ മതിപ്പോടെ സംസാരിക്കുകയും ചെയ്തിട്ടുള്ളയാളാണ് സുരേഷ് റൈന. ഇപ്പോൾ സ്വന്തം നാട്ടിൽ വെച്ച് റൈനക്കൊപ്പം കുറച്ച് സമയം പങ്കിടാൻ സഞ്ജുവിന് സാധിച്ചിരിക്കുകയാണ്. ക്രിക്കറ്റർ എന്ന നിലയിൽ തന്റെ പ്രതിഭയെ ഒന്നുകൂടി മിനുക്കിയെടുക്കാനും വരാനിരിക്കുന്ന മത്സരങ്ങളിൽ കൂടുതൽ മെച്ചപ്പെട്ട പ്രകടനങ്ങൾ നടത്താനും ഇത് സഞ്ജുവിനെ സഹായിക്കുമെന്നും ആരാധകർ പറയുന്നു. ഇന്ത്യൻ ടീമിൽ തന്റെ സ്ഥാനമുറപ്പിച്ചുകൊണ്ടിരിക്കുന്ന സഞ്ജു സാംസണിനെക്കുറിച്ച് വലിയ മതിപ്പാണ് സുരേഷ് റൈനയ്ക്കുള്ളത്. പലതവണ അദ്ദേഹം ഇക്കാര്യം തുറന്നു പറയുകയും ചെയ്തിട്ടുണ്ട്. സഞ്ജുവിന്റെ ഒരു ആരാധകൻ കൂടിയാണ് താനെന്നായിരുന്നു അടുത്തിടെ അദ്ദേഹം പറഞ്ഞത്. അന്താരാഷ്ട്ര ക്രിക്കറ്റിൽ വളരെ മികച്ച പ്രകടനമാണ് സഞ്ജു നടത്തിക്കൊണ്ടിരിക്കുന്നത്. IPL-ൽ രാജസ്ഥാൻ റോയൽസ് ടീമിനെ മികച്ച രീതിയിൽ നയിക്കാനും അദ്ദേഹത്തിന് കഴിയുന്നുണ്ടെന്നും റൈന ചൂണ്ടിക്കാട്ടിയിരുന്നു. സഞ്ജു വളരെ നിർഭയനായ ബാറ്ററും വിക്കറ്റ് കീപ്പറുമാണ്. കൂടാതെ ഭാവിയിൽ ടീമിനെ നയിക്കാനും സാധിക്കുന്നയാളാണ്. അവസരം ലഭിച്ചപ്പോഴെല്ലാം നന്നായി പെർഫോം ചെയ്തിട്ടുണ്ടെന്നും റൈന മറ്റൊരു അഭിമുഖത്തിൽ പറഞ്ഞിരുന്നു.
Don't worry മോനെ,
ഉണ്ടെന്നീ മണി.
ഈസിയായി നേടൂ വള്ളുവനാട് ഈസി മണി.
ആവശ്യം ഏതുമാകട്ടെ, പണം ഞങ്ങൾ തരും.